Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. സി വി നിർമ്മല എഴുതിയ മറുതീരം തേടി. എസ് ഐ രാജു ജോസഫ് നയോമിയുടെ മുറിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ കൃഷ്ണമ്മ അകത്തേക്ക് വന്നു. ഇങ്ങനെ ഓരോരുത്തരായിട്ട് വന്നാ എനിക്കെവിടെയാ റെസ്റ്റ്? എല്ലാവരും കൂടെ ഒന്നിച്ചു വാ. ചോദിക്കാനും പറയാനും ഉള്ളതൊക്കെ തീർത്തിട്ട് പോ. എല്ലാവരെയും വിളിക്ക്. കൃഷ്ണമ്മ വിശ്വസിക്കാൻ പറ്റാത്ത പോലെ നയോമിയെ നോക്കി. ഒരന്യയോട് സംസാരിക്കുന്ന പോലെയല്ലേ ഇവൾ പറഞ്ഞത്? താനാരാ ഇവളുടെ? അമ്മയും സഹോദരനും മുത്തച്ഛനും മുത്തശ്ശിയും എല്ലാം താൻ മാത്രമായിരുന്നു. നിന്നെ ശല്യപ്പെടുത്താൻ വന്നതല്ല. മുറിയിൽ ആരെയും കയറ്റരുതെന്ന് പറയാൻ വേണ്ടിയാ. വാതിൽ എപ്പോഴും തുറന്നിട്ടേക്കരുത്. പൂട്ടാതെ പുറത്തോട്ടിറങ്ങരുത്. അത് ഞാൻ നോക്കിക്കോളാം. പിന്നെ അലമാരയിൽ സ്വർണവും പണവും ഒക്കെ കാണും. പൂട്ടി വെച്ചിരിക്കുക. അതിൻ്റെയൊക്കെ താക്കോൽ എവിടെയാ വെച്ചിരിക്കുന്നതെന്ന് നിനക്കേ അറിയൂ. നയോമി ഊവെന്ന് തലയാട്ടി. എന്നാ ഇത്തിരി നേരം കിടന്നോ, ഞാനൊന്ന് മേല് കഴുകാൻ പോകുക. തൃപ്തിയായിട്ട് ഒന്ന് കുളിച്ചിട്ട്. നാളെത്രയായി? ആശുപത്രിയിലല്ലായിരുന്നോ? കൃഷ്ണമ്മ പോയി. നയോമി വാതിലടച്ചു. അതിനുശേഷം മുറിയിലൂടെ ഒന്ന് ചുറ്റി നടന്നു. മേശവലിപ്പും അലമാരയും തുറക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. അതിൻ്റെ താക്കോലുകൾ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് പലയിടത്തും പരതി നോക്കി. ബെഡിനടിയിൽ, തലയിണ കീഴിൽ, അലമാരയുടെ മുകളിലെ കമ്പ്യൂട്ടർ ടേബിളിൽ, മൊബൈൽ ബോക്സിൽ, പെൻ ഹോൾഡറിൽ, വസ്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന വലിയ ട്രോളി ബാഗിൽ, സൂട്ട് കേസിൽ, ട്രാവൽ ബാഗിൽ, അങ്ങനെ എല്ലായിടത്തും പരിശോധന നടത്തിയെങ്കിലും താക്കോലുകൾ കണ്ടുകിട്ടിയില്ല. നയോമി കിടക്ക തട്ടിക്കുടഞ്ഞു. ബെഡ്ഷീറ്റിനു മീതെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അവൾ അത് ചുരുട്ടിക്കൂട്ടി മൂലക്കിട്ടു. ട്രോളി ബാഗിനുള്ളിൽ നിന്ന് ഒരു ബെഡ്ഷീറ്റ് എടുത്ത് ബെഡിനു മീതെ വിരിച്ചു. പിന്നെ അതിനു മീതെ കയറിക്കിടന്നു. വാതിലിൽ ആരോ തട്ടുന്നത് കേട്ടാണ് അവൾ ഉണർന്നത്. മുറിയിൽ ഇരുട്ടായിരുന്നു. സ്വിച്ച് ബോർഡും സ്വിച്ചും എവിടെയാണെന്ന് ഒരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. നയോമി കുറച്ചു നേരം കിടക്കയിൽ വെറുതെ ഇരുന്നു. എവിടെയാണ് വാതിലെന്നോ എവിടേക്ക് എങ്ങനെയാണോ പോകേണ്ടതെന്നോ അറിയാൻ വയ്യ. വീണ്ടും വാതിലിൽ മുട്ടുകേട്ടപ്പോൾ അവൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. ഇരുട്ടത്ത് വായുവിൽ രണ്ട് കൈകൊണ്ട് തപ്പി തപ്പി ശബ്ദം കേൾക്കുന്നിടത്തേക്ക് നീങ്ങി. വാതിൽക്കലെത്തിയ ശേഷം അവൾ അതിൻ്റെ ബോൾട്ട് എവിടെയെന്ന് തപ്പി തിരഞ്ഞു പിടിച്ച് അത് നീക്കി വാതിൽ തുറന്നു. സൗദാമിനിയമ്മ ആവി പറക്കുന്ന ഒരു കപ്പ് ചായയുമായി നിൽക്കുന്നു. ഇത് കുടിച്ചു, ഒരു ഉന്മേഷം വരട്ടെ. അവർ ചായക്കപ്പ് നയോമിയുടെ നേർക്ക് നീട്ടി. നയോമി അത് വാങ്ങി അല്പം നുണഞ്ഞു നോക്കി. ഈ നല്ല ചായ, ഇതുപോലൊന്ന് കുടിച്ചിട്ട് എത്ര നാളായി. നയോമി അഭിനന്ദിച്ചു. ചായ കുടിച്ചുകൊണ്ട് അവൾ ഇരിപ്പ് മുറിയിലൂടെ നടന്നു. പിന്നെ ഒഴിഞ്ഞ ചായക്കപ്പുമായി അടുക്കളയിലേക്ക് പോയി. രാത്രിയായതൊന്നും നീ അറിഞ്ഞില്ല അല്ലേ? ഇല്ല, ഉറങ്ങിപ്പോയി. ഇവിടെ എന്തൊക്കെയോ പാചകം നടക്കുന്നുണ്ടല്ലോ. സുജിത സ്റ്റൗവിനരികെ നിന്ന് അടുപ്പിലിരിക്കുന്ന ചരുവത്തിൽ ഒരു സ്പൂണിട്ട് ഇളക്കുന്നുണ്ടായിരുന്നു. രാത്രിയിലത്തേക്ക് എന്താ വേണ്ടത്? ചോറാണോ കഞ്ഞിയാണോ ചപ്പാത്തിയാണോ?
ഞാൻ പതിവായിട്ട് കഴിക്കാറുണ്ടായിരുന്നത് എന്താന്ന് വെച്ചാ അത് തന്നാ മതി. വയറ് കേടാക്കണ്ടല്ലോ. ഇവിടുന്ന് അങ്ങനെ ഭക്ഷണം കഴിപ്പൊന്നും ഇല്ലായിരുന്നു, എല്ലാം പുറത്തുനിന്നാ. എന്നാ എനിക്ക് ചപ്പാത്തി മതി, വെജിറ്റബിൾ കറിയും. മുട്ടക്കറി ഇഷ്ടമല്ലേ? എനിക്കിഷ്ടാ, എന്നാ അത് മതി. നയോമി കിച്ചൺ സിങ്കിൽ ഗ്ലാസ് കഴുകാൻ തുനിഞ്ഞപ്പോൾ സൗദാമിനിയമ്മ തടഞ്ഞു. വേണ്ട മോളെ, ഞാൻ കഴുകിക്കോളാം. ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമല്ലോ, പിന്നെന്താ? നയോമി ഗ്ലാസ് കഴുകി കമഴ്ത്തി വെച്ചു. എൻ്റെ ഹെൽപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. സൗദാമിനി അമ്മ അത്ഭുതത്തോടെ അവളെ നോക്കി. മോളെ നയോമി, കൃഷ്ണമ്മ വിളിക്കുന്നത് കേട്ട് ഞാനിപ്പോൾ വരാമേ എന്ന് പറഞ്ഞ് നയോമി കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയി. എല്ലാം കണ്ടും കേട്ടും നിന്ന മാളവിക സൗദാമിനി അമ്മയോട് അതിശയത്തിൽ ചോദിച്ചു, എന്താ അമ്മ ഈ കാണുന്നതും കേൾക്കുന്നതും? എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ലല്ലോ. എനിക്കും ഒരു ഗ്ലാസ് കഴുകി വെച്ചിട്ടുണ്ടോ നയോമി ചേച്ചി ഇതിനു മുമ്പ്? ഇത്ര അടുപ്പത്തിൽ വർത്തമാനം പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, കല്യാണത്തിന് മുമ്പ്. എന്നാലും ഇതുപോലൊരു ഇണക്കം. എനിക്ക് തോന്നുന്നത് കല്യാണത്തിന് മുമ്പത്തെ നയോമിനെയാ നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നതെന്നാ. എൻ്റെ ഈശ്വര, അതിങ്ങനെ തന്നെ മതിയായിരുന്നു. ഓർമ്മയൊന്നും തിരിച്ചു കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല. മാളവിക പ്രാർത്ഥന പോലെ മന്ത്രിച്ചു. ഇരിപ്പുമുറിയിൽ കൃഷ്ണമ്മ നയോമിയെ വഴക്കു പറയുകയായിരുന്നു. നിന്നോട് റൂമിന്റെ വാതിലടയ്ക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നതല്ലേ? നീ എന്തിനാ തുറന്നിട്ടിട്ട് പോയേ? തുറന്നിട്ടാലെന്താ? മുറിയിൽ ആരെങ്കിലും കയറി എന്തെങ്കിലും എടുത്താലോ? സ്വർണവും പൈസയും ഒക്കെ ഉള്ളതാ. ഞാനൊന്നും കണ്ടില്ല. സ്വർണവും പണവും എവിടെ വച്ചിരിക്കുന്നു? അലമാരയും മേശയും പൂട്ടിയിട്ടിരിക്കുക, പിന്നെ ആരെടുക്കാനാ? നീ എന്തിനാ അവരുടെ അടുക്കളയിലൊക്കെ കയറുന്നേ? അവരുടെ അടുക്കളയോ? നമ്മുടെയല്ലേ? അല്ല, നമുക്ക് അവരുമായിട്ട് അടുപ്പമൊന്നുമില്ല. പിണങ്ങിയ നമ്മളിവിടെ കഴിഞ്ഞോണ്ടിരുന്നേ. നിനക്കതൊന്നും അറിയില്ല. കുറേ കാര്യങ്ങൾ നിന്നോട് പറഞ്ഞു തരാനുണ്ട്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറയരുതെന്നല്ലേ സൈക്യാട്രിസ്റ്റ് പറഞ്ഞിരുന്നേ? പോസിറ്റീവായിട്ട് ചിന്തിക്കണം. എല്ലാവരോടും സന്തോഷത്തോടെ പെരുമാറണം. ആരെയെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഇതൊക്കെയല്ലേ പറഞ്ഞിരുന്നേ? എനിക്ക് മാനസികാരോഗ്യം തിരിച്ചു കിട്ടാൻ വേണ്ടിയല്ലേ പറഞ്ഞത്? ഡോക്ടർമാരങ്ങനെ പലതും പറയും. അവർക്ക് ഇവിടുത്തെ കാര്യങ്ങൾ വല്ലതും അറിയോ? ഞാൻ എന്തിനാ മുത്തശ്ശി വെറുതെ വല്ലവരോടും വഴക്കിടുന്നേ? എനിക്കും കൂടി ടെൻഷനാവില്ലേ? എൻ്റെ കുഞ്ഞെ, ഈ വീട് നമ്മുടെ സ്വന്തമാ. നമ്മൾ ആ സൗദാമിനി അമ്മയ്ക്ക് വില കൊടുത്ത് തീരെഴുതി വാങ്ങിച്ചതാ. അതിനെന്താ നമ്മുടേതല്ലെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഷോ, നിന്നോട് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? മുത്തശ്ശി ഒന്നും പറഞ്ഞു തരണ്ട. ഞാൻ ഓരോന്ന് കണ്ടും കേട്ടും മനസ്സിലാക്കിക്കോളാം. നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്, നയോമി തീർത്ത് പറഞ്ഞു. രാത്രി ഭക്ഷണം കഴിക്കാൻ സൗദാമിനി അമ്മ വിളിച്ചപ്പോഴും കൃഷ്ണമ്മ ഇടപെട്ടു. അവളുടെ മുറിയിലോട്ട് കൊണ്ടുവച്ചേക്ക്. അതെന്താ അങ്ങനെ? നയോമി ചോദിച്ചു. നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് കഴിക്കാറില്ലല്ലോ, പിന്നെന്തിനാ ചോദ്യം? കൃഷ്ണമ്മയ്ക്ക് അരിശം വന്നു. എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുന്നതല്ലേ നല്ലത്, എല്ലായിടത്തും അങ്ങനെയല്ലേ? നയോമി പറഞ്ഞു. അവൾ കൃഷ്ണമ്മയെ വകവയ്ക്കാതെ ഡൈനിങ് റൂമിലേക്ക് പോയി.
അതോടെ കൃഷ്ണമ്മയ്ക്കും ഉദയഭാനുവിനും പിന്നാലെ ചെല്ലേണ്ടി വന്നു. നയോമിക്ക് മാത്രമേ ഉള്ളൂ ചപ്പാത്തിയും മുട്ടക്കറിയും. ബാക്കിയുള്ളവർക്ക് കഞ്ഞിയും ചമ്മന്തിയും ബീൻസും മെഴുക്കുവരട്ടിയുമാണ്. ഇതെന്താ എനിക്ക് മാത്രം? നയോമി തിരക്കി. ഇവിടെ എല്ലാവർക്കും കഞ്ഞിയാ ഇഷ്ടം. അതല്ല മുട്ടക്കറി. മുട്ട രണ്ടെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ക്ഷീണമുള്ളവരല്ലേ കഴിക്കേണ്ടത്. അത് നന്നായി. നയോമി പിറുപിറുത്തു. അവൾ ഓരോ മുട്ടയും നാലായി മുറിച്ചു. സ്പൂണിൽ കോരി ഓരോ കഷ്ണം വീതം ഓരോ പ്ലേറ്റിലേക്കും വിളമ്പി. എനിക്ക് ക്ഷീണമുണ്ടെങ്കിൽ അതിനുള്ള മരുന്ന് വാങ്ങി തന്നേക്കണം. ഊണുമേശയിൽ എനിക്ക് മാത്രമായിട്ട് സ്പെഷ്യൽ ഒന്നും വേണ്ട. പന്തിയിൽ പക്ഷഭേദം പാടില്ലാന്നല്ലേ. ആരും മിണ്ടുന്നില്ല. സൗദാമിനിയമ്മയുടെ കണ്ണ് നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതെങ്ങനെ മറയ്ക്കുമെന്നറിയാതെ അവർ മുകൾ തട്ടിലേക്ക് മുഖം മലർത്തി. രാത്രി ഭക്ഷണം കഴിഞ്ഞ് ഉദയഭാനുവും കൃഷ്ണമ്മയും സിറ്റൗട്ടിൽ വന്നിരുന്ന് ശബ്ദം താഴ്ത്തി സംസാരിക്കുകയായിരുന്നു. നയോമിക്ക് വന്ന മാറ്റമായിരുന്നു സംഭാഷണ വിഷയം. ഉദയഭാനു ഒരു സംഗതി കൃഷ്ണമ്മയ്ക്ക് വ്യക്തമാക്കി കൊടുത്തു. നയോമിക്കിപ്പോ നമ്മളോടല്ല കൂറ്, അവരോടാ. അത് തിരുത്തിയെടുക്കണം. എങ്ങനെ സംഭവിച്ചു? അവൾക്കവരെ കണ്ണെടുത്താ കണ്ടുകൂടായിരുന്നല്ലോ. എന്താ സംഭവിച്ചതെന്ന് എനിക്കും പിടികിട്ടുന്നില്ല. പക്ഷേ നമുക്കവളെ തിരിച്ചു പിടിച്ചേ പറ്റൂ. അവളെയും കൂട്ടി ഇവിടുന്ന് താമസം മാറ്റുന്നതാ ഏറ്റവും നല്ലത്. ഇവിടെ താമസിച്ചാൽ ശരിയാവില്ല, കൃഷ്ണമ്മ പറഞ്ഞു. അമ്മ അവൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അവരല്ല അവളുടെ ഗാർഡിയൻസ്, നമ്മളാണെന്ന്. ഞാൻ അവളെ അവർക്ക് വിട്ടുകൊടുക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. കൃഷ്ണമ്മ ഉറച്ച തീരുമാനമെടുത്തു. അത്താഴത്തിന് ശേഷം നയോമി തൻ്റെ മുറിയിൽ ചെന്ന് വലിയ സൂട്ട് കേസിലുണ്ടായിരുന്ന ഡ്രസ്സ് തിരയുകയായിരുന്നു. ഓരോന്നും അവൾ ഇനം തിരിച്ച് വേറെ വേറെ അടുക്കി കട്ടിലിൽ വെച്ചു. നീ എന്തിനാ ഇതിങ്ങനെ മാറ്റി വെക്കുന്നേ? കൃഷ്ണമ്മ അങ്ങോട്ട് ചെന്ന് ആശ്ചര്യത്തോടെ തിരക്കി. ഒന്നിനുമല്ല, എന്തൊക്കെയുണ്ടെന്ന് നോക്കുമായിരുന്നു, നയോമി പറഞ്ഞു. നിനക്കറിഞ്ഞൂടെ എന്തൊക്കെയുണ്ടെന്ന്? നീ തന്നെ വാങ്ങിയതല്ലേ എല്ലാം. എനിക്കൊരു അലമാര വേണം, ഇതെല്ലാം വേറെ അടുക്കി വെക്കണം. മോളെ, അത് സീരിയൽ ഷൂട്ടിങ്ങിന് ഉപയോഗിക്കുന്ന കോസ്റ്റ്യൂംസാ. ഇപ്പം നീ സീരിയൽ ചെയ്യുന്നില്ലല്ലോ, സിനിമയല്ലേ. അതവിടെ വെച്ചേക്ക്. ഈ പൂട്ടിയിട്ടിരിക്കുന്ന അലമാര തുറക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഒരു വഴിയില്ല. നീയല്ലേ പൂട്ടി താക്കോൽ ഹാൻഡ് ബാഗിലിട്ടോണ്ട് അന്ന് പോയത്? തിരിച്ചു വന്നപ്പോൾ അതൊന്നും നിന്റെ കയ്യിലില്ല. താക്കോലില്ലാതെ തുറക്കാൻ പറ്റില്ലേ? പൂട്ട് പൊളിക്കേണ്ടി വരും, കൃഷ്ണമ്മ പറഞ്ഞു. അതിപ്പോ എന്തിനാ ഇത്ര അത്യാവശ്യപ്പെട്ട് തുറക്കുന്നേ? അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാനാ. നീയല്ലേ വെച്ചിരിക്കുന്നേ, നിനക്കറിയാലോ. എനിക്ക് ഓർമ്മ വരുന്നില്ല. മോളെ, ഞാനൊരു കാര്യം പറയട്ടെ, നീ ശ്രദ്ധിച്ചു കേൾക്കണം. പറഞ്ഞോ, ഞാൻ എത്ര വേണമെങ്കിലും കേൾക്കാം.
നമുക്ക് മൂന്നാൾക്കും കൂടി ഇവിടുന്ന് താമസം മാറ്റാം, അതാ നല്ലത്. ഈ അലമാരയൊക്കെ നമുക്ക് പിക്കപ്പിൽ എടുത്തിട്ടോണ്ട് പോകാം. ഞങ്ങളൊരു വാടക വീട് എടുത്തത് നിന്നെ ഓർത്ത് മാത്രമാ. ഇതിനേക്കാൾ സൗകര്യമുള്ള വീടാ, നമുക്ക് അവിടെ പോയി താമസിക്കാം. അപ്പോ ഇവിടുള്ളവരെന്ത് ചെയ്യും? അവരെയും കൊണ്ടുപോകുവോ? ഇവിടെ അവരെ വിട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. ഇവിടുള്ളവരും നമ്മളുമായിട്ട് എന്ത് ബന്ധം? കൃഷ്ണമ്മ ചോദിച്ചു. ഒരു ബന്ധവും ഇല്ലേ? എല്ലാരും പറയുന്നല്ലോ ഞാൻ അനിൽ ബാബുവിന്റെ വൈഫാണെന്ന്, മിന്നുമോൾ ഞങ്ങളുടെ മകളാണെന്നൊക്കെ. അതൊന്നും ശരിയല്ലേ? അതെല്ലാം ശരിയാ. മിന്നുമോളെ നമുക്ക് കൂട്ടിക്കൊണ്ട് പോകാം. പെൺകുട്ടികൾ അമ്മയുടെ കൂടെയാ വളരേണ്ടത്. പക്ഷേ അച്ഛനെയാണല്ലോ അവൾക്കിഷ്ടം. അത് നീ കുറെ കാലം അകന്ന് നിന്നതുകൊണ്ടാ. എനിക്ക് ഈ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല. ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിലല്ലേ താമസിക്കേണ്ടത്? ഭർത്താവിൻ്റെയും കുഞ്ഞിൻ്റെയും കൂടെയല്ലേ? നിങ്ങൾ തമ്മിൽ വഴക്കിട്ട് പിരിഞ്ഞതാ മോളെ, നിനക്കതൊന്നും ഓർമ്മയില്ലേ? വഴക്കിട്ട് പിരിഞ്ഞെങ്കിൽ പിന്നെ എങ്ങനെ വീണ്ടും ഒന്നിച്ച് എന്നെ ഇവിടുന്നല്ലേ തട്ടിക്കൊണ്ടുപോയത്? നിനക്ക് പഴയ ഓർമ്മ ശരിക്ക് തിരിച്ചു കിട്ടാത്തത് കൊണ്ടാ. ഈ അനിൽ ബാബു നിന്നെ കല്യാണം കഴിച്ചതും കുഞ്ഞുണ്ടായതും ഒക്കെ ശരി തന്നെ. പക്ഷേ നിങ്ങൾ തമ്മിൽ പിണങ്ങി. അതിൻ്റെ കാരണം എന്താന്ന് വെച്ചാ അയാൾ അയാളുടെ കുടുംബത്തിന് വേണ്ടിയാ ജീവിക്കുന്നേ. അയാൾ അമ്മ, മുത്തച്ഛൻ, കൂടപ്പിറപ്പുകൾ, അവർക്കാ മുൻഗണന. മനസ്സിലായില്ലേ? അയാൾ ജോലി ചെയ്ത് സമ്പാദിച്ചു കൊണ്ടുവരുന്നതും മുഴുവൻ അവരൂറ്റിയെടുക്കുക. നീ ജോലി ചെയ്യുന്ന പൈസയും ഈ കുടുംബത്തിലാ ചെലവാക്കിക്കൊണ്ടിരുന്നേ. എത്ര കിട്ടിയാലും കടലിൽ കായം കലക്കുന്നത് പോലെ അലിഞ്ഞു പോവുക. അതൊക്കെ വലിയ തെറ്റാണോ മുത്തശ്ശി? ആണ്, തെറ്റാണ്. അതുകൊണ്ടല്ലേ നീ തന്നെ എതിർത്തത്. നിനക്ക് നിന്റെ ഭർത്താവിനും കുഞ്ഞിനും വേണ്ടിയല്ലേ നീ ജീവിക്കേണ്ടത്? അയാളും അങ്ങനെയല്ലേ കരുതേണ്ടത്? അത് കുറച്ചൊക്കെ ശരിയാ, നയോമി സമ്മതിച്ചു. കുറച്ചല്ല, മുഴുവനും ശരിയാ. നിനക്കൊരു നല്ല ഭാവി ഉണ്ടാകാൻ വേണ്ടിയാ നിന്നെ ഞങ്ങൾ വളർത്തിക്കൊണ്ടു വന്നേ. അല്ലാതെ അന്യരായിട്ടുള്ള കുറെ മനുഷ്യർക്ക് വേണ്ടി അധ്വാനിച്ച് ജീവിതം കളയാനല്ല. അന്യരല്ലല്ലോ മുത്തശ്ശി, എൻ്റെ ഹസ്ബൻഡിന്റെ അമ്മയും സഹോദരങ്ങളുമല്ലേ? അയാൾക്ക് അവരുമായി ബന്ധം കാണും. നിനക്കാരാ അവര്? നീയും അനിലും തമ്മിലുള്ള കല്യാണത്തിന് മുമ്പ് വരെ അവരൊന്നും നിന്റെ ആരുമല്ല. അവൻ നിന്റെ കഴുത്തിൽ ഒരു താലി കെട്ടിയെന്ന് വെച്ച് അവരെല്ലാം നിന്റെ സ്വന്തം ആകുവോ? അവരുടെ എല്ലാം ഭാരം താങ്ങാനുള്ള ഉത്തരവാദിത്തം നീ ഏറ്റെടുക്കണോ? അതെവിടത്തെ ന്യായമാ? സഹി കേട്ടപ്പോ നീ അനിലിന്റെ അടുത്ത് വെട്ടി തുറന്നു ചോദിച്ചു. അത് പിന്നെ വഴക്കായി, പിണക്കായി, വേർപിരിയലായി. നമ്മുടെ ഭാഗത്തല്ലേ ന്യായം? അനിൽ ബാബു എന്ത് ന്യായമാ പറഞ്ഞേ? നയോമി ചോദിച്ചു. അതൊന്നും നിനക്ക് ഓർമ്മയില്ലേടി? എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നല്ലാതെ എനിക്കതൊന്നും വ്യക്തമായിട്ട് തെളിഞ്ഞു കിട്ടുന്നില്ല. അനിൽ ബാബുവിന്റെ ന്യായം എന്താന്ന് വെച്ചാ അവന്റെ അമ്മയും കൂടപ്പിറപ്പുകളെയും അവനല്ലാതെ വേറെ ആര് നോക്കുമെന്നാ. അതും ഒരു കണക്കിന് ശരിയല്ലേ? എവിടെ ശരി? അവനങ്ങ് ചത്തുപോയ അവര് ജീവിക്കില്ലേ? അതോ അവരും കൂടെ ചാകുവോ? അതില്ല, എങ്ങനെയെങ്കിലും ജീവിക്കും.
അങ്ങനെങ്കിലും ജീവിച്ചാൽ മതിയല്ലോ ഇപ്പോഴും. അപ്പോൾ ഒത്തിരി കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കേണ്ടി വരും, നയോമി പറഞ്ഞു. അനുഭവിക്കണം. ആ ജഗജിത്തെന്ന പേരുള്ളവനുണ്ടല്ലോ, അനിലിന്റെ അനിയൻ. അവൻ കൂലിപ്പണി എടുക്കട്ടെ. രണ്ട് പെമ്പിള്ളേരുണ്ട്. ആരുടെയെങ്കിലും വീട്ടുവേലയ്ക്ക് പോയി നിന്നാ പതിനായിരം രൂപ വരെ ശമ്പളം കിട്ടും. വീട്ടുവേലയ്ക്ക് ഇപ്പൊ ആളെ കിട്ടാനില്ല. അങ്ങനെ ആളുകൾ ജീവിക്കുന്നില്ലേ? അതുണ്ടാവും. പക്ഷേ അത് ആ ലെവലിലുള്ളവരല്ലേ. മുത്തശ്ശിയോട് വീട്ടുവേലയ്ക്ക് പോണെന്ന് പറഞ്ഞാൽ പോകുമോ? ഇല്ല. അങ്കിളിനോട് റോഡ് പണിക്ക് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുവോ? അതുമില്ല. ആ ലെവലിൽ ജീവിച്ചിരുന്നവർക്ക് അത് ബുദ്ധിമുട്ടില്ല, നയോമി വാദിച്ചു. എൻ്റെ കുഞ്ഞെ, താങ്ങാൻ ആളുണ്ടെങ്കിൽ തളരാനും ആളുണ്ട്. ആവശ്യം വന്ന എന്ത് ജോലിയും ചെയ്യണം. അല്ലാതെ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുകയല്ല വേണ്ടത്, കൃഷ്ണമ്മ വീറോടെ പറഞ്ഞു. എന്നാൽ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ? മുത്തശ്ശിയും ഉദയനങ്കിളും ഇപ്പോൾ എന്തെങ്കിലും ജോലി ചെയ്തിട്ടാണോ ജീവിക്കുന്നേ? ആ ചോദ്യത്തിനു മുമ്പിൽ കൃഷ്ണമ്മ പതറിപ്പോയി. അത് മോളെ, ഞങ്ങളല്ലേ നിന്നെ. അതവിടെ നിൽക്കട്ടെ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. നിങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യുന്നില്ല, ഉണ്ടോ? നിന്റെ കാര്യങ്ങൾ ഒരു മുടക്കവും കൂടാതെ നോക്കുക എന്നുള്ളതാ ഞങ്ങളുടെ ജോലി. കൃഷ്ണമ്മയ്ക്കൊരു പിടിവള്ളി കിട്ടി. ശരി, അതിന് ഞാൻ വേറൊരാളെ വെച്ചോളാം. നിങ്ങളെ രണ്ടുപേരെ ഞാൻ എന്തിനാ കൂടെ നിർത്തുന്നത്? ഒരായ മതി. അതൊരു നന്ദികേടാ കുഞ്ഞെ. നിന്നെ വളർത്തിക്കൊണ്ട് വന്ന് ഈ നിലയിൽ എത്തിച്ചത് ഞങ്ങളാ. ഞങ്ങളുടെ ഉപ്പും ചോറുമാ നിന്റെ ശരീരം. സമ്മതിച്ചു. എന്നെപ്പോലെ തന്നെ ആരെങ്കിലും വളർത്തിയതല്ലേ അനിൽ ബാബുവിനെ? അവരുടെ ഉപ്പും ചോറുമല്ലേ ആ ശരീരം? വളർത്തി പഠിപ്പിച്ച് ജോലി ചെയ്യാൻ പ്രാപ്തനാക്കി കഴിയുമ്പോൾ അതിന്റെ നന്ദി തിരിച്ചു കൊടുക്കണ്ടേ? നയോമി ചോദിച്ചു. ഇതേത് നയോമി? ഇവൾക്കിത് എന്തു പറ്റി? രണ്ടു നാലാഴ്ച കൊണ്ട് ഇവളുടെ ബുദ്ധി എങ്ങനെ മലക്കം മറിഞ്ഞുപോയി? കൃഷ്ണമ്മ അന്താളിച്ചു. ഒടുവിൽ പിടിച്ചു നിൽക്കാൻ ഒരു ശ്രമം കൂടി നടത്തി നോക്കി. ഒന്നോ രണ്ടോ പേർക്ക് തിരിച്ചു കൊടുത്താ പോരെ നന്ദി? ഇതങ്ങനെയല്ലല്ലോ, ഒരു കുടുംബം മുഴുവൻ തീറ്റിപ്പോറ്റണ്ടേ? അവരെല്ലാവരും പല വിധത്തിൽ ഓരോരോ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ടായിരിക്കും. അതിലൊരാൾ വളർന്നു വലുതാകാൻ. ഒരാളിൽ മാത്രം പ്രതീക്ഷ അർപ്പിച്ച് ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. നിനക്കിതെന്തു പറ്റിയെന്നാ ഞാൻ ആലോചിക്കുന്നേ. നീ ഇവിടുള്ളവരോട് യാതൊരു നീക്കുപോക്കും ഇല്ലാതെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നവളല്ലേ? അനിൽ ബാബുവുമായുള്ള ബന്ധം പിരിയാൻ പോലും ആലോചിച്ചു വെച്ചിരുന്നതാ. സിനിമ റിലീസായി കഴിയുമ്പം ഈ വീട്ടിൽ നിന്ന് താമസം മാറ്റണമെന്നും ഇവിടുള്ളവരെ ഇറക്കി വിടണമെന്നും ഡൈവോഴ്സിന് പോണമെന്നും ഒക്കെ നിശ്ചയിച്ചിരുന്നതല്ലേ? അതൊക്കെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതായിരിക്കും. എന്തിനാ ബന്ധം പിരിയുന്നേ? എന്തിനാ വീട് മാറുന്നേ? എന്തിനാ ഇവിടുള്ളവരെ ഇറക്കി വിടുന്നേ? അതുകൊണ്ട് എന്താ നേട്ടം? നിന്റെ ഭാവി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാ. ഇവിടെ താമസിച്ചതുകൊണ്ട് എൻ്റെ ഭാവിക്ക് ഒരു കോട്ടവും വരില്ല മുത്തശ്ശി. അനിൽ ബാബുവിൻ്റെ അടുത്തുനിന്ന് ഡൈവോഴ്സ് വാങ്ങിയില്ലെങ്കിൽ എനിക്കെന്ത് നഷ്ടം വരാനാ? അപ്പൊ അതും നീ മറന്നുപോയോ? എന്തു മറന്നുന്ന്?
അനിലിന്റെ അടുത്തുനിന്ന് ഡൈവോഴ്സായിട്ട് വേറൊരു കല്യാണം കഴിക്കാൻ നിശ്ചയിച്ച കാര്യം? ആരെ കല്യാണം കഴിക്കാൻ? അവളുടെ ചോദ്യം കേട്ട കൃഷ്ണമ്മ അമ്പരന്നു. ആരാണെന്ന് പറ, എനിക്ക് ഓർമ്മ വരുന്നില്ല. നമുക്ക് വമ്പിച്ച നേട്ടമുണ്ടാകുന്ന ഏർപ്പാടാണെങ്കിൽ ആലോചിക്കാം. വേണ്ട, നിനക്ക് ഓർമ്മ വരുമ്പം ആലോചിച്ചാ മതി. കൃഷ്ണമ്മ ഒഴിഞ്ഞു മാറി. ഭർത്താവും മകളും ഉള്ള ഞാൻ ഇനി വേറൊരാളെ കല്യാണം കഴിക്കാൻ പോണെന്ന് പറഞ്ഞാ എങ്ങനെ വിശ്വസിക്കും മുത്തശ്ശി? എനിക്കെന്താ പ്രാന്തായിരുന്നോ? മുത്തശ്ശി അതിനൊക്കെ കൂട്ടു നിൽക്കുകയും ചെയ്തോ? എല്ലാം നിന്റെ ഇഷ്ടപ്രകാരം ചെയ്തതാ, എന്നിട്ടിപ്പോ എനിക്ക് കുറ്റം. ഞാനൊന്ന് ആലോചിച്ചു നോക്കട്ടെ മുത്തശ്ശി, ചിലപ്പോ നാളെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഓർത്തെടുക്കാൻ പറ്റിയേക്കും. ഇവിടുന്ന് താമസം മാറ്റുന്ന കാര്യത്തിൽ നീ ഒന്നും പറഞ്ഞില്ല. അതെങ്കിലും ഞാൻ പറയുന്ന പോലെ കേൾക്ക്. ഇവിടുള്ളവരാരെങ്കിലും നമ്മളോട് മോശമായിട്ട് പെരുമാറിയ അപ്പൊ തന്നെ നമുക്ക് മാറി താമസിക്കാം. അതല്ലേ ന്യായം? അല്ലെങ്കിൽ ഇവിടുള്ളവർ എന്തെങ്കിലും തരത്തിൽ ദ്രോഹം ചെയ്യട്ടെ. അവര് ദ്രോഹമായി ചെയ്തോണ്ടിരിക്കുന്നേ. എത്ര വർഷം നമ്മളെ ദ്രോഹിച്ചു. അതെങ്ങനെ? നിന്റെ അനിലിന്റെ പൈസ മുഴുവൻ അവരല്ലേ വിഴുങ്ങിയത്? മുത്തശ്ശി പറയുന്നത് ശരിയാണോന്ന് ഞാനൊന്ന് പഠിക്കട്ടെ. ആ, ഇനി നീ ഓരോന്ന് പഠിക്കാൻ പോണേയുള്ളൂ. ഇതുവരെ പഠിച്ചതൊന്നും പോരാ. മുത്തശ്ശി പ്ലീസ്, എനിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടല്ലേ? ഓർമ്മക്കേടൊന്നുമല്ല ഇത്. നിന്നെ തട്ടിക്കൊണ്ടുപോയവര് എന്തോ കൂടോത്രം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ കൈവിഷം തന്നിട്ടുണ്ട്. അതും എനിക്കറിഞ്ഞൂടാ. ചുമ്മാതൊന്നും ഇങ്ങനെയൊരു മനമാറ്റം വരില്ല. സത്യം പറ, ആരെങ്കിലും പേടിപ്പിച്ചിട്ടാണോ നീ ഇങ്ങനെയൊക്കെ പറയുകയും പെരുമാറുകയും ചെയ്യുന്നേ? ഇല്ലെങ്കിൽ നിന്നെ കൊന്നു കളയുന്ന ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? മുത്തശ്ശി എന്തൊക്കെയായി പറയണേ? എങ്ങനെ പറയാതിരിക്കുന്ന നയോമി, നീ ഇങ്ങനെയല്ലായിരുന്നു. നിന്നെ വല്ല ആശ്രമത്തിലോട്ടോ സന്യാസി മഠത്തിലോട്ടോ ആണോ തട്ടിക്കൊണ്ടുപോയത്? അവരെല്ലാം കൂടി പ്രാർത്ഥിച്ചും ഉപദേശിച്ചും ഭക്തിമാർഗം പഠിപ്പിച്ചും നിന്നെ മാറ്റിയെടുത്തതാണോ? കഷ്ടം, മുത്തശ്ശിക്ക് വട്ടായി പോയിന്ന് തോന്നുന്നു. ചെറു ചിരിയോടെ നയോമി പറഞ്ഞു. അത് കേട്ടതും അഭിമാനം വ്രണപ്പെട്ടതുപോലെ കൃഷ്ണമ്മ അവളെ തറപ്പിച്ചു നോക്കിയിട്ട് പിന്തിരിഞ്ഞു. വാതിൽക്കൽ ചെന്ന് നിന്ന് അവർ തൊണ്ടയിടറി പറഞ്ഞു, എനിക്കിത് തന്നെ കിട്ടണം. നീ കുഞ്ഞായിരുന്നപ്പോൾ മുതൽ സ്നേഹിച്ച് ലാളിച്ച് വളർത്തിക്കൊണ്ട് വന്നതിൻ്റെ ശിക്ഷ. കൃഷ്ണമ്മ പോയി. നയോമി മുറിയിലൂടെ പതുക്കെ നടന്നു. അല്പം കഴിഞ്ഞപ്പോൾ വാതിൽക്കൽ നിന്നും ഒരു ചോദ്യം കേട്ടു. പുതപ്പ് വേണോ? നോക്കിയപ്പോൾ മിന്നുമോൾ. മമ്മിക്ക് കിടക്കുമ്പോൾ പുതയ്ക്കാനാ, വേണോ? ആ, കൊണ്ടുവാ, ഇപ്പൊ കൊണ്ടുവരാട്ടോ, ഉറങ്ങല്ലേ. മിന്നുമോൾ ഓടിപ്പോയി. നയോമി വാതിൽക്കലെത്തി. അവൾ എങ്ങോട്ടാ പോയതെന്ന് നോക്കിയിട്ട് കാണാനില്ല. എവിടുന്നോ അവളുടെ കുഞ്ഞു കൊഞ്ചൽ ശബ്ദം കേട്ടു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവൾ ചെന്നു. ഊണുമുറിയും കടന്ന് പിന്നാമ്പുറത്തെ ചായ്പിന്റെ വാതിൽക്കലെത്തി. അവിടെ ഒരു അഭയാർത്ഥി ക്യാമ്പ് പോലെ തോന്നിച്ചു. ഒരു വീട്ടിലെ സാധന സാമഗ്രികൾ അത്രയും ഒരിടത്ത് കൊണ്ടുവന്ന് അടുക്കിയ പോലെ. നാല് കട്ടിലുകൾ, അലമാര, അഴകൾ, നിലത്ത് സൂട്ട് കേസുകൾ, ബാഗുകൾ, ചെരിച്ചു വെച്ച ഊണുമേശ, ഒരു കട്ടിലും ചെരിച്ചു വെച്ചിട്ടുണ്ട്. തയ്യൽ മെഷീനുമുണ്ട്. അവിടെ നാലഞ്ചു പേർ ഉറങ്ങാൻ തയ്യാറെടുക്കുകയാണ്.
കട്ടിലിൽ ഇരിക്കുകയായിരുന്ന മാളവികയും സുജിതയും നയോമിയെ കണ്ട് എഴുന്നേറ്റു. സൗദാമിനിയമ്മ ഒരു മരപ്പെട്ടിയിൽ പുതപ്പ് തിരയുകയാണ്. അവർ അതുമായി നിവർന്നു. മോനെ, ഇതങ്ങ് കൊടുത്തേക്ക്. ജഗജിത്ത് കാലൂന്നാൻ സ്ഥലമില്ലാത്ത ചായ്പിലൂടെ സൂക്ഷിച്ചു നടന്നു. നയോമിയുടെ അടുത്തെത്തി പുതപ്പ് നീട്ടി. നാനാ ചോദിച്ച പുതപ്പ് വേണോന്ന് മിന്നുമോൾ സന്തോഷത്തോടെ പറഞ്ഞു. സമ്മതിച്ചു, നീ തന്നെയാ ചോദിച്ചേ. ജഗജിത്ത് അവളെ കളിയാക്കി. മിന്നുമോൾ കട്ടിലിന് മീതെ കയറി നിൽക്കുകയായിരുന്നു. അവൾ അവിടെ ചാടിക്കളിച്ചു. നിങ്ങളെന്താ എല്ലാവരും കൂടെ ഇവിടെ? ഇവിടാണോ എല്ലാവരും കിടക്കുന്നേ? അതെ. ഈ ഈ ഒരൊറ്റ മുറിയിൽ? നയോമി എന്താ ഇങ്ങനെ ചോദിക്കുന്നതെന്ന് അതിശയിച്ച് സൗദാമിനി അമ്മയും മക്കളും പരസ്പരം നോക്കി. ഇങ്ങനെ ഒന്നിച്ചൊരു മുറിയിലാണോ പണ്ട് മുതലേ? നയോമി വീണ്ടും ചോദിച്ചു. മമ്മി പറഞ്ഞിട്ടല്ലേ വേറെ മുറിയൊന്നും ഇല്ലാന്ന്? മിന്നുമോൾ ചോദിച്ച ചോദ്യം നയോമിയെ അമ്പരപ്പിച്ചു. ഞങ്ങൾക്കിത് മതി, കുഴപ്പമൊന്നുമില്ല. ആദ്യം ലേശം ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും ഇപ്പൊ പരിചയിച്ചു. മിണ്ടിയും പറഞ്ഞും കിടക്കാലോ. നയോമിയുടെ മുഖത്തെ പശ്ചാത്താപ ഭാവം വായിച്ചെടുത്ത് സാന്ത്വന രൂപേണ സൗദാമിനി അമ്മ പറഞ്ഞു. നയോമി പുതപ്പുമായി ഒന്നും മിണ്ടാതെ പോയി. പോകുന്ന പോക്കിൽ രാമചന്ദ്രൻ നായരുടെ മുറിയിലേക്ക് ഒന്നെത്തി നോക്കി. തീരെ ഇടുങ്ങിയ മുറി, പഴയ പൂജാമുറിയോ മറ്റോ ആയിരുന്നിരിക്കണം. ഒരു കട്ടിലിട്ട് തിരി കഴിഞ്ഞപ്പോൾ ആ മുറിയിൽ പിന്നെ ഒരു കസേര ഇടാനും കൂടി സ്ഥലമില്ല. നയോമി മറ്റുള്ള മുറികൾ നോക്കി. ഉദയഭാനുവിൻ്റെ മുറി വലുതാണ്. കൃഷ്ണമ്മയുടെ മുറിക്ക് അതിനേക്കാൾ വലുപ്പമുണ്ട്. ഏറ്റവും നല്ല മുറി നയോമിയുടേത് തന്നെയായിരുന്നു. അനിൽ ബാബു കിടക്കുന്ന മുറിക്കും അത്യാവശ്യ സൗകര്യങ്ങളൊക്കെയുണ്ട്. കൃഷ്ണമ്മ കിടക്കാനായി ഷീറ്റ് കുടഞ്ഞു വിരിക്കുകയായിരുന്നു. നയോമി വാതിൽക്കൽ ചെന്ന് കൃഷ്ണമ്മയോട് പറഞ്ഞു, മുത്തശ്ശിയുടെ മുറിയിലേക്ക് ഉദയനങ്കിളിനെ കൂടി കിടത്തുവോ? കൃഷ്ണമ്മ അമ്പരന്നു. അതെന്തിനാ എൻ്റെ മുറിയിൽ? അവന് വേറെ മുറിയുണ്ടല്ലോ. മുത്തശ്ശിക്ക് ഇത്രയും പ്രായമായില്ലേ, ആരെങ്കിലും കൂട്ടുള്ളതല്ലേ നല്ലത്. അല്ലെങ്കിൽ എൻ്റെ മുറിയിലോട്ട് വാ, നമുക്കൊന്നിച്ചൊരു മുറിയിൽ കിടക്കാം. ഇപ്പോ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ആവശ്യമുണ്ട്. ഈ വീട്ടിലുള്ള ബാക്കി മനുഷ്യരെല്ലാവരും കൂടി ഒരു ചായ്പ് മുറിയിൽ പോയി കിടക്കുന്നത് എന്തുകൊണ്ടാ? വേറെ സൗകര്യമില്ലാത്തതുകൊണ്ട്, കൃഷ്ണമ്മ പറഞ്ഞു. വേറെ സൗകര്യം എങ്ങനെ ഇല്ലാതായി? ഉള്ള സൗകര്യം മുഴുവൻ നമ്മൾ മൂന്ന് പേരും കൂടി കൈവശപ്പെടുത്തിയല്ലേ? മോളെ, ഇത് നിന്റെ വീടാ, നീ പണം കൊടുത്ത് വാങ്ങിയ വീട്. നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് മതി മറ്റുള്ളവർക്ക്. അവരെ ഈ വീട്ടിൽ താമസിപ്പിക്കേണ്ട ആവശ്യം പോലുമില്ല. പിന്നെ നമ്മളൊരു ഔദാര്യം ചെയ്തെന്ന് മാത്രം. നമ്മൾ കൊടുത്ത ഔദാര്യമാണോ ആ ചായ്പ് മുറി? അത് മാത്രമല്ല, അനിലിനെ ചികിത്സിച്ചു, ഇവർക്കെല്ലാം ചെലവിനും കൊടുത്തു. അതും ഔദാര്യമാ. അതൊക്കെ വ്യവസ്ഥ ചെയ്തിട്ടല്ലേ വീട് എഴുതി വാങ്ങിയത്? മുത്തശ്ശി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലേ? ഇത് പറ, നമ്മളൊന്നിച്ചൊരു മുറിയിൽ കഴിയുന്നോ അതോ ഉദയനങ്കിളും മുത്തശ്ശിയും കൂടെ? നിനക്ക് എന്തിൻ്റെ കേടാ കൊച്ചേ? മുത്തശ്ശി പ്ലീസ്, ഞാനിതെല്ലാം ഒന്ന് റീ അറേഞ്ച് ചെയ്യാൻ പോകുക.
ഞാൻ ഈ മുറിയിൽ നിന്ന് എങ്ങോട്ടും മാറാൻ ഉദ്ദേശിക്കുന്നില്ല. ശരി, മാറണ്ട. ഇനി എൻ്റെ അടുത്ത് പരാതിയൊന്നും പറഞ്ഞേക്കരുത്. നയോമി തിരികെ പോയി. കൃഷ്ണമ്മ അന്തം വിട്ടിരുന്നു. നയോമി ചായ്പ് മുറിയിൽ ചെന്ന് സൗദാമിനിയമ്മയെ വിളിച്ചു. അമ്മേ, ഞാനിവിടെ ഒരു ഷഫ്ലിംഗ് നടത്തുക, എല്ലാവരും സഹകരിക്കണം. എന്താ മോളെ, മനസ്സിലായില്ല? മൊത്തത്തിൽ ഒരഴിച്ചുപണി. അമ്മ എൻ്റെ മുത്തശ്ശിയുടെ റൂമിലേക്ക് താമസം മാറ്റണം. ഞാൻ അനിലിൻ്റെ മുറിയിലാണ് കിടക്കാറ്. അവനൊരാവശ്യത്തിന് വിളിച്ചാ ആരെങ്കിലും അരികെ വേണ്ടേ? അപ്പോൾ കുറേ കൂടി എളുപ്പമായി. ഈ ചായ്പ് മുറി മുമ്പ് ആരാ ഉപയോഗിച്ചുകൊണ്ടിരുന്നേ? ഞാനും കുഞ്ഞേച്ചിയും കൂടിയാ, മാളവിക പറഞ്ഞു. ശരി, അതങ്ങനെ മതി. മിന്നുമോൾ എൻ്റെ റൂമിലോട്ട് പോരട്ടെ. ജഗജിത്തും മുത്തശ്ശനും കൂടി ഇപ്പോൾ ഉദയനങ്കിൾ കിടക്കുന്ന റൂമിലോട്ട് മാറണം. അപ്പോൾ ഉദയനങ്കിളോ? മുത്തശ്ശിയുടെ റൂമിൽ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ, ഇതിങ്ങനെ തന്നെ അങ്ങ് പോട്ടെ. ഞാൻ തന്നെയല്ലേ നിങ്ങളെ എല്ലാവരെയും ഈ ചായ്പ് മുറിയിലേക്ക് തടുത്തു കൂട്ടിയത്. അതൊക്കെ ശരിയാ. ഇപ്പോൾ അതിനൊരു മാറ്റം വേണമെന്ന് തോന്നി. മോളുടെ മുത്തശ്ശിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടില്ല. എൻ്റെ വീടല്ലേ. ഇപ്പം ഈ വീടിന് ഒരടുക്കും ചിട്ടയും ഇല്ലാത്ത പോലെയാ തോന്നുന്നേ. ഞാനിതെല്ലാം ഒന്ന് റീസെറ്റ് ചെയ്യുക. വീടിന് പുറമോടി മാത്രം പോരല്ലോ, അകത്തും വേണ്ടേ ഭംഗി. അപ്പോൾ തന്നെ നയോമി തൻ്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കി. അവളും കൂടി ചേർന്ന് കട്ടിലുകൾ പിടിച്ചു മാറ്റി, അലമാരകൾ നിരക്കി നീക്കി. ഉദയഭാനുവിനെ വിളിച്ച് അവൾ പറഞ്ഞു, അങ്കിൾ മുത്തശ്ശിയുടെ മുറിയിലേക്ക് മാറണം. ഈ മുറിയിൽ മുത്തശ്ശനും ജഗജിത്തുമാ ഇന്നു മുതൽ കിടക്കുന്നേ. മോളെ, ഇത് എൻ്റെ മുറിയാണെന്നും പറഞ്ഞ് നീ തന്നെ. സോറി അങ്കിളെ, ഉള്ള സൗകര്യങ്ങൾ നമ്മളെല്ലാവരും കൂടി പങ്കുവെക്കുന്നു, അത്രയേ ഉള്ളൂ. അതിൽ സഹകരിക്കണം. ഉദയഭാനുവിന് അനുസരിക്കുകയല്ലാതെ ഗത്യന്തരമില്ലായിരുന്നു. നയോമി ഉദ്ദേശിച്ച പോലെ എല്ലാം നടത്തിയ ശേഷം അവൾ എല്ലാവരോടുമായി ചോദിച്ചു, ഇപ്പോഴല്ലേ ഭംഗിയായത്? ഇങ്ങനെയായിരുന്നു പണ്ട്. നീ ഇത് എങ്ങനെ ഓർത്തിരുന്നെന്നാ എനിക്ക് അതിശയം. സൗദാമിനിയമ്മ പറഞ്ഞു, എല്ലാ അവയവങ്ങളും അതാത് സ്ഥാനത്തിരിക്കുമ്പോഴല്ലേ ശരീരത്തിന് സൗന്ദര്യം തോന്നൂ. തലയിരിക്കേണ്ടിടത്ത് കാലും, കാലിരിക്കുന്നിടത്ത് ചെവി കൈയും, ചെവിയിരിക്കുന്നിടത്ത് മൂക്കും ഫിറ്റ് ചെയ്ത എന്തൊരു വൈകൃതമായിരിക്കും. അങ്ങനെയായിരുന്നു ഇവിടെ. എൻ്റെയും തെറ്റാ, ഞാനിത് തിരുത്തി. കൃഷ്ണമ്മയ്ക്ക് ഉദയഭാനുവിനും ഈ മാറ്റങ്ങൾ ഒട്ടും ദഹിച്ചില്ല. അവർ പിറുപിറുത്തുകൊണ്ട് കിടന്നു. അവളിപ്പോൾ നമ്മുടെ പക്ഷത്തല്ല, എതിർ പക്ഷത്താ. അവളുടെ തലയ്ക്ക് എന്തോ കാര്യമായ കേട് സംഭവിച്ചിട്ടുണ്ട്. അവൾ ഇനി നമ്മളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവോ ഉദയ? കൃഷ്ണമ്മ ചോദിച്ചു. എനിക്കും അങ്ങനെയൊരു പേടിയുണ്ട്. ഉദയഭാനു പിറുപിറുത്തു. സൗദാമിനി അമ്മ അനിൽ ബാബുവിനോടെല്ലാം വിസ്തരിച്ചു പറഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല മോനെ, നയോമിക്ക് ഇങ്ങനെയൊരു മാറ്റം. ആദ്യം എനിക്ക് തോന്നിയത് നമ്മളെ ഇട്ട് കളിപ്പിച്ച് രസിക്കുകയാണെന്നാ. പക്ഷെ അങ്ങനെയല്ല, അവൾക്കറിയാം ന്യായവും നീതിയും എന്താണെന്ന്.
എനിക്ക് അമ്മ പറഞ്ഞ പോലെ വിശ്വാസം വരുന്നില്ല, അനിൽ ബാബു മന്ത്രിച്ചു. ആ തട്ടിക്കൊണ്ടു പോകലൊക്കെ നന്നായിന്ന് തോന്നുന്നു എനിക്ക്. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊരു മാറ്റം. അത് മാത്രം അമ്മ പറയില്ലേ, എനിക്കതൊരു തീരാ വേദനയാ. പത്ത് പതിനാറ് ദിവസം അവൾ ആരുടെ കൂടെയായിരുന്നു? അവരെല്ലാം കൂടി അവളെ എങ്ങനെയെല്ലാം ദ്രോഹിച്ചിട്ടുണ്ടാവും. അത് നന്നായിന്ന് കരുതാൻ എനിക്ക് പറ്റുമോ? ഞാനതൊന്നും ഓർത്തോണ്ട് പറഞ്ഞതല്ല. പോട്ടെ, സാരമില്ല. നീ അതൊന്നും ഓർത്ത് വിഷമിക്കരുത്. അവളെ തിരിച്ചു കിട്ടിയല്ലോ, നശിച്ചു പോയില്ലല്ലോ. നല്ല കുട്ടിയായിട്ടല്ലേ അവൾ തിരികെ വന്നത്. അത് ഈശ്വര നിശ്ചയമാണെന്ന് കരുതിയാ മതി. അനിൽ ബാബുവിൻ്റെ കണ്ണിൽ നനവൂറി. സന്തോഷമാണോ സങ്കടമാണോ എന്ന് അയാൾക്ക് തന്നെ മനസ്സിലായില്ല. മിന്നുമോൾ നയോമിയോടൊപ്പമായിരുന്നു. മമ്മിയുടെ കൈത്തണ്ടയിൽ തലവെച്ച് ചരിഞ്ഞു കിടന്നുകൊണ്ട് അവൾ മമ്മിയുടെ കവിളത്തും മൂക്കിലും നെറ്റിയിലുമെല്ലാം തൊട്ട് തലോടി. വിരൽ കൊണ്ട് ചിത്രം വരച്ചു. അവൾ എന്തെന്നില്ലാത്ത സന്തോഷത്തിലായിരുന്നു. നല്ല മമ്മി കേട്ടോ, ഇപ്പം നല്ലതാ. മോൾക്കിഷ്ടായോ? ആ, എനിക്കിഷ്ടായി. അവൾ ഇക്കിളി പൂണ്ട പോലെ ചിരിച്ച് നയോമിയെ കെട്ടിപ്പിടിച്ചു. അടുത്ത ഭാഗം നാളെ.